Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ വികസന സംവാദ സദസ്സിന് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ തുടക്കം കുറിച്ചു.
ഒത്തിരി അസുഖം അവർക്കുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനി തുടർന്നാൽ, ഇതിന് ഞാൻ പതിനാല് ജില്ലയിലേക്കും പോകുന്നുണ്ട്. ഇത് തടയാൻ ആർക്കും പറ്റില്ല. ഇതൊരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക്, ഒരു മന്ത്രി എന്ന നിലയ്ക്ക് എൻ്റെ അവകാശമാണ്, ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ അവിടെ ഇവിടെയും തന്നെയും തെറിച്ച് കിടക്കുന്ന ചില കൈപ്പഴകളൊക്കെ എടുത്ത് ചൂണ്ടി കാണിച്ച് ഇത് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട, നടക്കില്ല കേട്ടോ. അതിനൊക്കെയുള്ള ചങ്കുറപ്പ് ഭരത്ചന്ദ്രനുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുമുണ്ട്. ഇയാൾ സിനിമയിൽ ഇറങ്ങിയിട്ടില്ല, അതാണ് വേറൊരു. എന്തിന് സിനിമയിൽ ഇറങ്ങണം? സിനിമയിൽ ജനങ്ങൾ കൈയടിച്ച ആ പടം നൂറ് ദിവസമൊക്കെ അന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ സിനിമകൾ ഓടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യം അതാണ്. സിനിമയിൽ ഇറങ്ങാൻ സൗകര്യമില്ല.
എൽത്തുരുത്ത് ക്ഷേത്ര മൈതാനത്താണ് കലുങ്ക് സൗഹൃദ വികസന സദസ്സ് നടന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, കൗൺസിലർമാരായ പാർട്ടി നേതാക്കൾ, കീഴ്ത്തളി area president Ajith Babu, C G Chenthamarakshan master, M A Joshi, Madhureshan, Jyothish എന്നിവർ പങ്കെടുത്തു.
നല്ല കാര്യം. ഇനിയും ഞാനിതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും. ആ, പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിരുന്നോളൂ. ഞാനൊരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും കേട്ടോ. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റവും കാണിക്കണം. പറ്റാവുന്നത് പറ്റും നോക്കട്ടെ എന്ന് പറയും, അത് പറ്റും. പറ്റില്ല എന്നുള്ളത് ഇളിച്ച് കാണിച്ച് പറഞ്ഞ് കാത്തിരിപ്പിക്കാൻ ഞാൻ തയ്യാറില്ല, നടക്കില്ല.